Lakshadweep പണ്ടാരം ഭൂമി പിടിച്ചെടുക്കലിനെതിരെ പ്രതികരണവുമായി Lakshadweep B J P. B J P Lakshadweep ഘടകം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തര മന്ത്രി അമിത് ഷായെയും സന്ദർശിച്ച് ദ്വീപ് നിവാസികളുടെ ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ എൻ കാസിമികോയ പറഞ്ഞു. പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള അവസരമാക്കി ഇന്ത്യാ സഖ്യം മാറ്റുന്നെന്ന ആരോപണവും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും ഉയർന്നിട്ടുണ്ട്.
ഏകദേശം രണ്ടായിരത്തോളം വർഷമായി ലക്ഷദ്വീപിലെ ജനങ്ങൾ തലമുറ തലമുറകളായി കൈവശം വെച്ച് അഭിവൃദ്ധിപ്പെടുത്തി അനുഭവിച്ചു വരുന്ന സ്വത്തുക്കളിൽ നിന്നും ലക്ഷദ്വീപ് ഭരണകൂടം വികസനത്തിൻ്റെ പേരിൽ അവരെ കുടിയൊഴിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ്. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം മൂവായിരത്തിൽ പരം വീടുകളും നൂറിൽ പരം വ്യവസായ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഇരുപതിനായിരത്തോളം ജനങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുകയും അഭയാർത്ഥികളായി മാറുകയും ചെയ്യും. ഈ വിഷയത്തിന് സംബന്ധമായി ലക്ഷദ്വീപ് ഭാരതീയ ജനതാ പാർട്ടി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഒരു യോഗം ചേരുകയും ഭാവി പരിപാടി ആസൂത്രണം ചെയ്തതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി എന്നിവരെ നേരിൽ കണ്ട് ഒരു നിവേദനം കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ലക്ഷദ്വീപിലെ ജനങ്ങൾ ഒരിക്കലും വികസനത്തിനെതിരല്ല. പക്ഷേ ഇവിടുത്തെ വികസനം എന്ന് പറയുന്നത് ഭൂപരിമിതി കണക്കിലെടുത്ത് വേണം ഇവിടെ വികസന പ്രവർത്തനം നടത്തേണ്ടത്. ലക്ഷദ്വീപിലെ ജനങ്ങൾ കാലാകാലങ്ങളായി വളരെ സമാധാനപരമായി ജീവിക്കുന്നവരും കുറ്റവാസനകൾ ഇല്ലാത്തവരും ഇന്ത്യയുടെ കണക്കെടുപ്പ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് ലക്ഷദ്വീപ് ഭരണകൂടത്തിൻ്റെ ഈ നടപടിക്രമം വഴി ലക്ഷദ്വീപിലെ വിവിധ ദ്വീപുകളിലെ അന്തരീക്ഷം വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജനദ്രോഹപരമായ ഈ നടപടിക്രമത്തിൽ നിന്നും ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പിന്മാറണം എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
ഈ സാഹചര്യത്തിൽ നേതാക്കൾ ഈ വിഷയത്തിൽ കേന്ദ്ര ഇടപെടൽ തേടുമെന്ന് വ്യക്തമാക്കി. പണ്ടാരം ഭൂമി ഏറ്റെടുക്കൽ നിർത്തിവയ്ക്കണം, ഇതുമായി ബന്ധപ്പെട്ട നടപടികളിൽ നിന്ന് ലക്ഷദ്വീപ് ഭരണകൂടം പിന്മാറണം എന്നുമാണ് ലക്ഷദ്വീപ് ബിജെപിയുടെ ആവശ്യമെന്ന് പാർട്ടി ഘടകം അധ്യക്ഷൻ കെ എൻ ഖാസ്മി കോയ പറഞ്ഞു. Lakshadweep അഡ്മിനിസ്ട്രേറ്റർ ദ്വീപ് നിവാസികളെ വിശ്വാസത്തിലെടുത്ത് ആശങ്ക പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ബി ജെ പിയുടെ ആവശ്യം. ദ്വീപിലെ ടൂറിസം അടക്കമുള്ള വികസന പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുത്താൽ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നു ആവശ്യപ്പെടുന്നു. വികസന പദ്ധതിക്ക് ലക്ഷദ്വീപ് നിവാസികൾ ഒരിക്കലും എതിരല്ലെന്നും ബിജെപി അധ്യക്ഷൻ വ്യക്തമാക്കി.